എഴുത്തിന്റെ 50 കൊല്ലങ്ങൾ പൂർത്തിയാക്കുകയാണ് പ്രശസ്ത ചെറുകഥാകൃത്തായ അംബികാസുതൻ മാങ്ങാട്. എഴുത്തിൽ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ എൻഡോസൾഫാൻ ദുരിതബാധിതരെ പ്രമേയമാക്കി തയ്യാറാക്കിയ എൻമകജെ എന്ന പുസ്തകം മൈഥിലി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന സന്തോഷം കൂടി അദ്ദേഹത്തിനോട് അദ്ദേഹം 24 പങ്കുവയ്ക്കുന്നു. ഈ അടുത്ത സമയം നമ്മുടെ ഈ SKN 40 യാത്രക്കിടയിൽ അദ്ദേഹത്തെ നമ്മൾ കണ്ടു. മാത്രമല്ല, കുറേ കാലത്തിന് ശേഷമാണ് അദ്ദേഹം നമ്മുടെ ഒരു പഴയകാല സുഹൃത്താണ്. അംബികാസുതനെ കണ്ടപ്പോൾ സന്തോഷം. മാത്രമല്ല, എൻഡോസൾഫാൻ വിക്ടിംസിന്റെ ദുരിതം ലോകത്തെത്തിക്കുവാൻ ശ്രമിക്കുന്ന MA റഹ്മാനെ പോലെയുള്ള ആളുകൾക്ക് മുൻനിരയിലുണ്ട് അംബികാസുതൻ മാങ്ങാട്.
എഴുത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ അംബികാസുതൻ മാങ്ങാടിന്റെ എഴുത്തുമുറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. ഉത്തരാധുനിക ചെറുകഥാകൃത്തുക്കളിൽ പ്രമുഖനാണ് അംബികാസുതൻ മാങ്ങാട്. സാറേ, 50 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്.
50 വർഷം മുമ്പ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയ ജീവിത പ്രശ്നങ്ങളെന്ന കഥയാണ് ആദ്യത്തെ കഥ. അത് കൂട്ടുമ്പോൾ ഇപ്പോൾ 50 വർഷം പൂർത്തിയായി.
ഈ 50 വർഷത്തെ എഴുത്തു ജീവിതത്തിലെ ഒരുപാട് സന്തോഷങ്ങളുണ്ടായിട്ടുണ്ടാവും. ഈ സാറുടെ പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ കാസർഗോഡിന്റെ പശ്ചാത്തലം, ഇതിന്റെ തനിമ, സംസ്കാരം, തെയ്യങ്ങൾ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പുസ്തകങ്ങളിലെ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ് അങ്ങനെ ഒരു പശ്ചാത്തലത്തിലേക്ക് മാറാൻ കാരണം?
ചെറുകാട് പറയുന്നത് പോലെ സ്വന്തം മുരിങ്ങ ചുവട്ടിൽ നിന്നുകൊണ്ട് ലോകത്തെ കാണുന്ന തരത്തിൽ ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള പ്രശ്നങ്ങളും മിത്തുകളും പ്രകൃതി പ്രതിസന്ധികളും ഒക്കെ ആവിഷ്കരിച്ചുകൊണ്ട് പിന്നെ ലോകത്തെ എഴുതാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്.
പുരസ്കാരങ്ങൾക്കുപരി 2022 അങ്ങേ തേടി ഓടക്കുഴൽ അവാർഡെത്തി. അതിനുശേഷം ഇപ്പോൾ ഈ പുസ്തകങ്ങളിൽ തന്നെ പുരസ്കാരങ്ങൾ വരുന്നുണ്ട്. സാറുടെ എൻമകജെ എന്ന പുസ്തകം അഞ്ചാമത്തെ ഭാഷയിലേക്ക്, മൈഥിലി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നു. അതിലൊക്കെ സന്തോഷം എങ്ങനെ?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്താണ് എനിക്ക് 2024 ഏറ്റവും മികച്ച മലയാളത്തിലെ കഥക്കുള്ള പുസ്തക വീടിന് സംസ്കൃതി അവാർഡ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഏറ്റവും പുതിയ നോവലിന് ചന്തുമേനോൻ പുരസ്കാരം കിട്ടുന്നത്. അപ്പോൾ ഏറ്റവും കരുത്തരായ പുതിയ തലമുറയിൽപ്പെട്ട എഴുത്തുകാരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഈ എൻമകജെ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രമേയം കാസർഗോഡ് ജില്ല പ്രധാനമായിട്ടും ഒരു അഭിമുഖീകരിക്കുന്ന പ്രശ്നമായിരുന്നു എൻഡോസൾഫാൻ വിഷയം.
ഞാൻ 2000 തൊട്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങുന്നത്. അപ്പോൾ 2000 വരെ എൻഡോസൾഫാൻ സമരങ്ങളും അതിന്റെ പ്രശ്നങ്ങളും അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഈ നോവലിൽ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഒരിക്കലും എഴുതില്ല എന്ന് നിശ്ചയിച്ചൊരു പുസ്തകമാണ് എൻമകജെ. കാരണം അത് എഴുതാൻ പറ്റില്ല. നിലവിലുള്ളൊരു ഭാഷ കൊണ്ടും ഈ വേദനാജനകമായ ജീവിതം അനുഭവിക്കുന്ന അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും വിഷയങ്ങൾ പറയാൻ പറ്റില്ല.
അംബികാസുതൻ മങ്ങാടിന്റെ എഴുത്തുമുറിയിൽ നിന്ന് രജീഷ് കരുവള്ളൂരിനൊപ്പം അരുൺ പാറയ്ക്കൽ, 24.
എൻമകജെ ഒരുപാട് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വളരെ സന്തോഷം. അംബികാസുതൻ അദ്ദേഹത്തിന്റെ സർഗപ്രവൃത്തി തുടരട്ടെ. ഒരു നല്ല കഥാകൃത്ത് എന്നുള്ള നിലയിൽ ഇതിനകം തന്നെ ഖ്യാതി നേടിയ അദ്ദേഹത്തിന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും.